ലണ്ടനിലെ ക്രിസ്മസ് മാർക്കറ്റ്. അവിടെ ചെന്ന് ഞങ്ങൾ നേരെ ട്രൈ ചെയ്തത് Churros ആണ്. ഇതാരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇത് ട്രൈ ചെയ്യുന്നത്. നല്ല ഫ്രഷ് ആയിട്ട് ഫ്രൈ ചെയ്തെടുത്ത Churros ആയിരുന്നു. ഇതിന് ടോപ്പിംഗ്സ് ആയിട്ട് നമുക്ക് പല ടൈപ്പ് ചോക്ലേറ്റ്സ് ട്രൈ ചെയ്യാം. White chocolate, dark chocolate, Nutella. അപ്പോൾ ഞങ്ങൾ ഇതിൽ ട്രൈ ചെയ്തത് ന്യൂട്ടെല്ല ആയിരുന്നു. എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു, ഒരു പ്രത്യേക ടേസ്റ്റ്, നല്ല സ്മൂത്ത് ആൻഡ് ക്രഞ്ചി. പിന്നെ ആ ന്യൂട്ടെല്ലയും കൂടി വന്നപ്പോൾ സംഭവം വേറെ ലെവലായിരുന്നു. അപ്പോൾ ആരെങ്കിലും ക്രിസ്മസ് മാർക്കറ്റിൽ പോകുന്നുണ്ടെങ്കിൽ ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. അതും കഴിഞ്ഞ് നടക്കുമ്പോഴാണ് ഒരു ഷോപ്പിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസ് കണ്ടത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ ചെന്ന് വാങ്ങാൻ വേണ്ടി ചോദിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞതൊന്ന് കേട്ടു നോക്കിയേ.
With a motor, so they can spin inside as well. And then you can customize everything. So you can have one piece or you
Expensive ആയതുകൊണ്ട് തന്നെ മനസ്സില്ലാ മനസ്സോടുകൂടി ഞങ്ങളത് വാങ്ങിക്കാണ്ട് പോന്നു. അതും കഴിഞ്ഞ് നടക്കുമ്പോഴാണ് അവിടെ ഐസ് സ്കേറ്റിംഗ് കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളതിൽ ട്രൈ ഒന്നും ചെയ്യാൻ പോയില്ല, കാരണം ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് വീണ് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. പകരം ഞങ്ങൾ എല്ലാവരും അത് കണ്ടാസ്വദിച്ചു. കുറേ പേര് കുട്ടികളെയൊക്കെ പിടിച്ചിരുത്തി ഉന്തിക്കൊണ്ട് പോകുന്നുണ്ട്, അല്ലാണ്ട് രണ്ടുപേരായിട്ട് പോകുന്നുണ്ട്. പിന്നെ പ്രാക്ടീസ് ഉള്ളവർ ഇതിൻ്റെ ഇടയിൽ കൂടി പോകുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്കത് ഇപ്പൊ മനസ്സിലാവും. ഒരു പെൺപുലി പാഞ്ഞു പോകുന്നത് കാണാം. അങ്ങനെ ഇതും കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ചൈന ടൗണിലേക്കാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ചൈന ടൗണിന്റെ എൻട്രൻസ്. ചൈനീസ് സിനിമകളിൽ കാണുന്ന സീൻ പോലെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിലെ രണ്ട് സൈഡിലും ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ് ആയിരുന്നു. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിലെ ഡിഷുകളുടെ പേര് വരെ ചൈനീസിലായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സ്ട്രീറ്റിൽ കൂടി നടക്കുമ്പോൾ ഞാൻ ഒരു നിമിഷം ചൈനയിൽ എത്തിയോ എന്ന് വരെ വിചാരിച്ചു പോയി. എന്തായാലും ചൈന ടൗൺ നല്ല കളർഫുൾ ആയിരുന്നു കേട്ടോ. അതിലിങ്ങനെ വെറുതെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഒരു പരുവത്തിലായതുകൊണ്ട് തന്നെ പതിയെ ഞങ്ങളുടെ ഇന്നത്തെ ട്രിപ്പ് അവസാനിപ്പിക്കാന്ന് വിചാരിച്ചു. റൂമിലേക്ക് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ നാളെയും ഇനിയും കുറേ സ്ഥലങ്ങൾ പോവാനുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. അതുവരെ സ്റ്റേ ട്യൂൺ.